മുഖ്യമന്ത്രിയുടെ ചടങ്ങ് ശുഷ്കമായപ്പോൾ മുഖ്യമന്ത്രി ക്ഷുഭിതനായി. സ്വന്തം പാർട്ടിക്കാർക്ക് പോലും അംഗീകരിക്കാനാവാത്ത മുഖ്യമന്ത്രിയായി പിണറായി മാറിയെന്ന് കെ സുരേന്ദ്രൻ. സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തിട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. വഖഫിന്റെ പേരിൽ നടക്കുന്ന എല്ലാ പ്രതിഷേധങ്ങളും ഏകോപിപ്പിക്കുന്നത് ഇവിടുത്തെ തീവ്രവാദ സംഘടനകളാണെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു.
നമ്മളീ പരിപാടി നടക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഇവിടെ ഒരു പരിപാടിക്ക് വന്നിരുന്നു. വലിയ വാർത്തയായിരിക്കുകയാണ് രാജ്യം മുഴുവൻ. മുഖ്യമന്ത്രി രോഷാകുലനായതാണ്. അദ്ദേഹത്തിനെ സ്വീകരിക്കാനും ആളുണ്ടായിട്ടില്ല, പ്രവർത്തകരാരും വന്നില്ല, MLA-യും MP-യും ഇല്ല. മുഖ്യമന്ത്രിയുടെ ചടങ്ങ് ശുഷ്കമായ ഒരു ചടങ്ങായിട്ട് മാറിയെന്നാണ്. അതിൽ അദ്ദേഹം രോഷാകുലനായി എന്നാണ് പറഞ്ഞത്. ഇത്രമാത്രം ജനവിരുദ്ധനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ഇത്രമാത്രം അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ഒരു മുഖ്യമന്ത്രി, സ്വന്തം പാർട്ടിക്കാർ പോലും അംഗീകരിക്കാത്ത ഒരു മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വശത്ത് നിൽക്കുന്നു. എല്ലാ കോടതികളിലും അദ്ദേഹം സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ഓടിയെത്തിയിട്ടും അദ്ദേഹത്തിന്റെ അഴിമതികൾ മൂടിവെക്കാൻ, അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചിട്ടും നിയമ നടപടികൾ നേരിടാൻ നിർബന്ധിക്കപ്പെടുകയാണിപ്പോൾ മുഖ്യമന്ത്രി. കോടിയേരി ബാലകൃഷ്ണനും മുൻകാലത്തുള്ള പാർട്ടി നേതാക്കന്മാർക്കും ഒന്നും ലഭിക്കാത്ത ആനുകൂല്യം പാർട്ടി തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടും കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ കേസ് വന്നപ്പോഴും EP ജയരാജന്റെ കുടുംബത്തിനെതിരായ കേസ് വന്നപ്പോഴുമെല്ലാം അത് നേതാക്കന്മാരുടെ കുടുംബകാര്യമാണ്, പാർട്ടി അതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ CPM മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർവശക്തിയും ഉപയോഗിച്ച് അദ്ദേഹത്തിനെ പാറ പോലെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഉറച്ചു നിന്നിട്ടും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം ജനശ്രദ്ധ തിരിച്ചുവിടണം. അതിന് പുതിയ മാർഗങ്ങൾ തേടുകയാണ്. അതാണിപ്പോൾ വഖഫിന്റെ പേരിൽ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ വഖഫിന്റെ പേരിൽ ആരാണ് പ്രതിഷേധം നടത്തുന്നത്? വഖഫിന്റെ പേരിൽ നടത്തുന്ന എല്ലാ പ്രതിഷേധങ്ങളും ഏകോപിപ്പിക്കുന്നത് ഇവിടുത്തെ ഭീകരവാദ സംഘടനകളാണ്. ജനാധിപത്യപരമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, നമ്മളാരും അതിനെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ അവിടെ എന്തിനാണ് ബ്രദർഹുഡിന്റെ തലവൻ സ്ഥാപകന്റെ ചിത്രം പ്രദർശിപ്പിക്കുന്നത്? ലോകത്തെല്ലായിടത്തും നിരോധിക്കപ്പെട്ടിട്ടുള്ള ബ്രദർഹുഡ് അതിന്റെ ജന്മസ്ഥലമായിട്ടുള്ള ഈജിപ്തിൽ നിരോധിക്കപ്പെട്ടു. അതിന്റെ ഈജിപ്തിന്റെ ഭരണാധികാരിയെ വധിച്ചതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട അതിന്റെ തലവൻ അമേരിക്കയിലും സൗദി അറേബ്യ മുസ്ലിം രാജ്യമാണ്, അവര് എല്ലായിടത്തും പ്രവേശനം നിഷേധിക്കപ്പെട്ട നിരോധിക്കപ്പെട്ട ബ്രദർഹുഡ് ലോകം മുഴുവൻ, കാനഡ, ജർമ്മനി, ഇംഗ്ലണ്ട്, ഇവിടെയെല്ലാം വലിയ തോതിൽ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ അല്ലെങ്കിൽ വംശഹത്യകൾക്ക് നേതൃത്വം നൽകിയ ബ്രദർഹുഡിന് എങ്ങനെയാണ് കേരളത്തിൽ സ്വീകാര്യത ലഭിക്കുന്നത്?